തൃക്കരിപ്പൂർ ബീരിച്ചേരിയിലെ സ്വകാര്യ മത്സ്യവില്പന കേന്ദ്രത്തിന് മുന്നിൽ നാട്ടുകാരുടെ പ്രതിഷേധം. മാലിന്യ പ്രശ്നം ഉന്നയിച്ച നാട്ടുകാർ അടപ്പിച്ച ഫിഷ് സ്റ്റോൾ കോടതി ഉത്തരവുമായി തുറന്നു പ്രവർത്തിപ്പിക്കുവാൻ എത്തിയപ്പോഴാണ് ഒരു വിഭാഗം നാട്ടുകാർ സംഘടിച്ചെത്തി തടഞ്ഞത്.
മാലിന്യ പ്രശ്നം ഉന്നയിച്ച് നാട്ടുകാർ അടപ്പിച്ച തൃക്കരിപ്പൂർ ബീരിച്ചേരിയിലെ ഫിഷ് സ്റ്റാൾ കോടതി ഉത്തരവുമായി തുറന്നു പ്രവർത്തിപ്പിക്കാൻ എത്തിയപ്പോഴാണ് ഒരു വിഭാഗം നാട്ടുകാർ സംഘടിച്ചെത്തി തടഞ്ഞത്. പ്രദേശത്തെ കുടിവെള്ളം തടസ്സപ്പെടുത്തുന്ന ഫിഷ് സ്റ്റാൾ തുറന്നു പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് പ്രതിഷേധക്കാർ. ജീവനക്കാരെത്തി സ്ഥാപനം തുറന്നെങ്കിലും വാഹനത്തിൽ നിന്നും മത്സ്യമിറക്കാൻ സമ്മതിച്ചില്ല. സ്ഥാപനത്തിൽ നിന്നുള്ള വെള്ളം കൃത്യമായി കൈകാര്യം ചെയ്യാതെ തൊട്ടടുത്ത പറമ്പിലേക്ക് ഒഴുക്കിവിട്ട് സമീപത്തെ കിണറുകൾ മലിനപ്പെടുത്തുന്നു എന്നതാണ് നാട്ടുകാരുടെ പരാതി. Network news, Trikaripur.
എന്തിന്റെ പ്രശ്നം? പറഞ്ഞു മനസ്സിലാകുന്നില്ലേ? ഇവിടെ പ്രശ്നമുണ്ടെന്ന് അറിയില്ലേ? സംഘർഷമുണ്ടെന്ന് അറിയില്ലേ?